First prize.
कोई देखना नहीं, कोई कुछ नहीं करना। ये देखो, आपके सामने हो रहा है और ये आ गया हाथ में।
First prize.
कौन है ये किस्मत वाला? लीजिए।
ഇത് നമ്മൾ ഫസ്റ്റാണ്, ഫസ്റ്റ് ആദ്യത്തെ നറുക്കെടുപ്പാണ്. First prize.
എത്ര കുറേ നടത്തി.
ये नंबर 1 प्राइस।
ആ, ഫസ്റ്റ് പ്രൈസ്.
29.
അതിനായിട്ട് കാണിക്കാം.
7.
ശരിക്കും നമ്പർ കാണുന്ന പോലെ.
നേരെ കാണിക്കില്ല.
29.
തഫ്സീറ എം.
29.
29.
क्या नंबर है बेटे इसका?
अब
2937.
അങ്ങോട്ട്.
2937.
ഫോട്ടോ എടുത്തോറാ ക്യാമറ.
അവിടെ കാണിക്കും, പുളിക്കുന്ന കാണിക്കും അസറോ.
നാളെ വരും, നാളെ വരുന്നുണ്ട്.
നെക്സ്റ്റ്.
രണ്ടാമത്തെ കേട്ടോ.
ടിക്കറ്റ് ആളുണ്ട്, രണ്ടാൾ എത്തിക്കോളും. എല്ലാവരെയും ഇത് കാട്ടാവോ? ആ, അതന്നെ സീറ്റല്ലേ? ആ. ലൈവിലേക്ക് ഒന്ന് കൊടുത്തു. ആ പൊട്ടിച്ച പോലെ നമ്പർ ഇതിൽ കണ്ടു.
22 89, 87, സോറി.
22 87.
22.
നിക്ക് നിക്ക്, അങ്ങനെ പിടിച്ചോ.
क्या नंबर है इसका?
കണ്ണൂർ.
कन्नूर।
അടുത്ത മൂന്നാമത്തെ.
വേണ്ട, നമ്മ വേണ്ട. പുരസ്കാരം വേണ്ട.
മുമ്പിച്ചാ മുമ്പിച്ചാ.
പുരസ്കാരം വേണ്ട. യോണ്ടിലൊന്ന്.
നേരെ ഒന്ന് അതല്ല, ഒന്ന് ടച്ച് ചെയ്തിട്ട് കൊടുത്തോ.
കുഞ്ഞുങ്ങളുടെ ബ്രേക്കാ, കുഞ്ഞുങ്ങളുടെ അടുത്ത് ഏത് കുഞ്ഞാ?
രാജേഷ്, 28 84, 28 84, PDF.
നിക്ക്, അങ്ങനെ പിടിച്ചോ.
Saudi Arabia.
Saudi Arabia. Rajesh, ആ, വീട്ടിലെ.
രാജേഷ്.
കയർപ്പത്. കയർപ്പത്.
84.
28 84.
കൊച്ചി.
ഇല്ല, ഇല്ല. 3091 PDF.
നിക്ക്, പിടിച്ചോ, കാണുന്നില്ല.
30 91.
3091.
हाँ बोलिए सर, एक बार, एक मिनट।
309.
ആ.
हाँ बोलिए।
ഫസ്റ്റ് ഇവിടെ പോയി.
ഇതെല്ലാം ലോട്ടറി.
26 35.
കാണുന്നില്ല, കാണുന്നില്ല. ആ ആ.
അമ്മി അമ്മി ഉപ്പിന്ന്. വാ, ചെറുപ്പേക്ക് വാ, ചെറുപ്പേക്ക് വാ, വാ.
ഒന്നെടുത്തോ.
ഒന്ന് ചേരിച്ച് പിടിച്ചോ, ചേരിച്ച് പിടിച്ചോ.
2961.
എല്ലാം രണ്ടെന്നെ വരുന്നത്.
മതി.
961. ഒന്ന് അടി, ഒന്ന് അടി വെച്ച്.
എന്നെ ആയെല്ലാം നമ്പർ അയാളോട് വായിക്കാൻ.
പിള്ളേരല്ലേ, ചെറിയ പിള്ളേരല്ലേ.
അയ്യാ, ഇത് വേണം.
അയാളോട് എന്നെ ആർക്കും ഇവർക്ക് വായിക്കാം.
അല്ല, അയാളോട് അനൗൺസ് ആക്കട്ടെ.
നമ്പറല്ലേ?
ആ, ലാസ്റ്റ്.
അയാളോട് ചെല്ലാൻ.
Last first.
2573. Krishnakumar, Kollam.
യാ.